ഏ അഞ്ജലി അഞ്ജു, ഇതേതാ പെണ്ണ്? അച്ചു, നിഖില്, ഉണ്ണി, അബി എല്ലാരും ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. ഗ്രൂപ്പ് ചോദിച്ചു നോക്കാം. എടാ അഞ്ജലി അഞ്ജു, എനിക്ക് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാം ഫോളോ ചെയ്യുന്ന കാണുന്നുണ്ട്. ഏതാടാ ഈ പെണ്ണ്?
എനിക്ക് റിക്വസ്റ്റ് വന്നില്ലേ?
എടാ അനക്ക് തോന്നില്ല ഏട്ടാ, ഇത് ഫേക്ക് തന്നെയാന്ന് എനക്ക് തോന്നുന്നത്. എന്നാ ഇത് കണ്ടുപിടിച്ച് തന്നെ വായിക്കാര്യം.
ആ, എനക്ക് വോയിസ് അല്ലേ അച്ഛന്, പെണ്ണ് തന്നെയാന്ന് തോന്നുന്നു. എന്തായാലും അക്കൗണ്ട് ഫേക്കാന്നോ എന്നുള്ളത് അറിയില്ല.
ചേട്ടാ, എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ.
നിങ്ങളെന്തായാലും നോക്ക്.
ഫേക്കാന്നൊന്ന് കണ്ടുപിടിക്കണല്ലോ.
ഇത് നാന്നറ ഓരോ പെണ്ണിന്റെ പേര് മാറ്റി കുറെ നേരമല്ലോ. നിങ്ങന്മാർ പണിയില്ല.
ഉമേഷ് ചേട്ടാ, നിങ്ങളോടല്ലപ്പാ, നിങ്ങൾ വലിയ സിഗ്മയല്ലേ, പെണ്ണുങ്ങളെയൊന്നും പറയാ പോലല്ലോ.
ആ പറമുത്തേ, ഇപ്പൊ എന്ത് ഡ്രസ്സാ ഇട്ടേക്കുന്നേ?
ഏ, നമ്മൾ സിഗ്മയല്ലേ ഇത്? ഇയാളാള് കൊള്ളാലോ, പകൽമയനെ പോലെ നടന്നിട്ട്.